Hi friends, ഇന്ന് ഒരു ഓലൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. സദ്യ സ്പെഷ്യൽ ഓലൻ. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം 250 ഗ്രാം വെള്ളരിക്ക വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 100 ഗ്രാം പയറ്, കാന്താരി 10 എണ്ണം, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ 4 പച്ചമുളക് ചേർത്താലും മതി. അതുപോലെ ഒരു മുറി തേങ്ങയുടെ 1.5 കപ്പ് വെള്ളമൊഴിച്ച് രണ്ടാം പാൽ പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇത് നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. സദ്യയിലെ ഒരു പ്രധാന വിഭവമാണല്ലോ ഓലൻ. അത് പല രീതിയിലും വെക്കാം. ഇത് വെള്ളരിക്ക കൊണ്ടാണ് ഈ ഓലൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയും തിളച്ചു, നന്നായിട്ട് തിളച്ചു. ഇനിയും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. വെന്ത വെള്ളമൊക്കെ ഒരുവിധം വറ്റി വരുമ്പോൾ വേണം നമുക്ക് വൻപയർ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ അരക്കപ്പ് വൻപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ ഒന്ന് മിക്സായി എല്ലാം റെഡിയായി വരണം തിളച്ച്. പിന്നീട് വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. അത് അരക്കപ്പ് ഒന്നാം പാലുണ്ട്. അത് ആ ഒരു മുറി തേങ്ങായിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ ഓലൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ സദ്യയുടെ പായസങ്ങളും പലഹാരങ്ങളും സദ്യ വിഭവങ്ങളെല്ലാം തന്നെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സദ്യ സ്പെഷ്യൽ എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓലൻ എന്തായാലും ട്രൈ ചെയ്യണേ. Thanks for watching.